തുള്ളിത്തുളുമ്പുന്ന മനസ്സുകൾ ആടിത്തിമിർത്ത വേദാന്ത ജീവിതം. മനസ്സിൽ ഞാനെത്ര പടിക്കെട്ടുകൾ കയറിയിറങ്ങണം സത്യത്തിൻ പൊരുൾ തേടി. നാറ്റമില്ലാതെ ചെയ്ത വേഷങ്ങൾ നാറ്റമായി കൂടെ കൂടിയതോ? നാറ്റമില്ലാതെ ചെയ്ത വേഷങ്ങൾ നാറ്റമായി കൂടെ കൂടിയതോ? എഴുതാത്ത വേഷങ്ങളാടിത്തിമർത്തവർ എഴുതിയ വേഷങ്ങൾ മക്കൾക്കായി നൽകിയോ? നാറുന്ന പൂമണം കയ്യിൽ പുരട്ടി നാലാൾ കാങ്കെ ഞെളിഞ്ഞു നടന്നു. തൊട്ടും തലോടിയും മുന്നോട്ടു നീങ്ങവേ നാറ്റമടിച്ചവർ മൂക്കത്തു വിരൽ വെച്ചു പറഞ്ഞു. നാറുന്ന പൂക്കൾ പറിച്ചു കശയ്ക്കവർ കേരള ഭൂമിയിൽ ശോഭിതമാകുമോ അമ്മേ? അമ്മ കരഞ്ഞു, അമ്മ കരുക്കൾ പിടഞ്ഞു, കണ്ണീരുണങ്ങാത്ത ദിനരാത്രങ്ങളേറെ പകലിനോടു വിടയും പറഞ്ഞു. പുഴുത്തു നാറിയ മാറാപ്പിനുള്ളിൽ പിഞ്ചിപ്പറിഞ്ഞ വസ്ത്രങ്ങളേറെയും തുന്നിച്ചേർക്കുവാൻ കഴിയാത്ത രീതിയിൽ പിഞ്ചിപ്പറിച്ചു കൂട്ടാള കാട്ടാളന്മാർ, കൂട്ടാള കാട്ടാളന്മാർ, കൂട്ടാള കാട്ടാളന്മാർ.